പച്ച മനുഷ്യനെ പടച്ചവനാക്കിയ അഭിനവ സാമിരി നീ കേൾക്ക്, പടച്ചു ഉലകം അതിലുള്ളോരേം ഏകയിലാഹാം അല്ലാഹു, ഏകയിലാഹാം അല്ലാഹു. പച്ച മനുഷ്യനെ പടച്ചവനാക്കിയ അഭിനവ സാമിരി നീ കേൾക്ക്, പടച്ചു ഉലകം അതിലുള്ളോരേം ഏകയിലാഹാം അല്ലാഹു, ഏകയിലാഹാം അല്ലാഹു. ഖൽക്കും മുൽക്കും അവനാണ്, അവനാണല്ലോ തദ്ബീറും. അദ്വൈതം പഠിച്ചോരേ, ശങ്കരനെ പീഡിച്ചോരേ, ഇസ്ലാം ദീനിൽ ചേർക്കേണ്ട നിങ്ങടെ സങ്കര സൂപ്പി മതം, കുഫ്റിൽ മുങ്ങിയ കോപ്പി മതം. പച്ച മനുഷ്യനെ പടച്ചവനാക്കിയ അഭിനവ സാമിരി നീ കേൾക്ക്, പടച്ചു ഉലകം അതിലുള്ളോരേം ഏകയിലാഹാം അല്ലാഹു, ഏകയിലാഹാം അല്ലാഹു. കുൻ എന്നുള്ളൊരു കലിമത്ത് റബ്ബിൻ മാത്രം ഖുദ്റത്ത്. മജ്നൂനായി കഴിഞ്ഞോരേ, നിസ്കാരം വേടിഞ്ഞോരേ, ഖുതുബുകളാക്കുമത്ഭുതമേ, ആദരവോ ആരാധനയോ, ആദരവോ ആരാധനയോ. പച്ച മനുഷ്യനെ പടച്ചവനാക്കിയ അഭിനവ സാമിരി നീ കേൾക്ക്, പടച്ചു ഉലകം അതിലുള്ളോരേം ഏകയിലാഹാം അല്ലാഹു, ഏകയിലാഹാം അല്ലാഹു. തുണയേകുന്നോനവനല്ലോ അവനേകാതൊരു തുണയുണ്ടോ. ഖുറാഫിസത്തിൽ നീരാടി, ഖുബൂരിസത്തിൻ മദമിളകി, കഥകളറക്കി കറാമത്തിൻ വിറ്റത് മുഴുവൻ കാശാക്കി, വിറ്റത് മുഴുവൻ കാശാക്കി. പച്ച മനുഷ്യനെ പടച്ചവനാക്കിയ അഭിനവ സാമിരി നീ കേൾക്ക്, പടച്ചുലകം അതിലുള്ളോരേം ഏകയിലാഹാം അല്ലാഹു, ഏകയിലാഹാം അല്ലാഹു. ഹുദയേകുന്നോനവനല്ലോ അവനുടെ ഹുദയല്ലാതുണ്ടോ.
ജഹ്ലിൻ കൂരിരുട്ടത്ത് ദീനറിയാ ജനമുഴറുമ്പോൾ പണ്ഡിതവേഷക്കാരിവിടെ ഇഹവും പരവും കുളമാക്കി, ഇഹവും പരവും കുളമാക്കി. പച്ച മനുഷ്യനെ പടച്ചവനാക്കിയ അഭിനവ സാമിരി നീ കേൾക്ക്, പടച്ചു ഉലകം അതിലുള്ളോരേ ഏകയിലാഹാം അല്ലാഹു, ഏകയിലാഹാം അല്ലാഹു. ഇല്ല ശരീക്കുകളവനില്ല, ഉണ്ടാക്കാനത് നോക്കേണ്ട. അടിയോങ്ങുന്നു മുഴുസൂപ്പി, തടി നോക്കുന്നു അരസൂപ്പി, കേരള മണ്ണിൽ പോരാട്ടം തങ്ങളിലാരാ ബഹുകേമം, തങ്ങളിലാരാ ബഹുകേമം. പച്ച മനുഷ്യനെ പടച്ചവനാക്കിയ അഭിനവ സാമിരി നീ കേൾക്ക്, പടച്ചു ഉലകം അതിലുള്ളോരേ ഏകയിലാഹാം അല്ലാഹു, ഏകയിലാഹാം അല്ലാഹു. ഇലാഹുകളനവധിയുണ്ടിവിടെ ഹക്കായുള്ളോനൊന്നല്ലോ. മതിയട നിന്നുടെ പുതുവാദം, മരണം വന്നു യഖീനാകും മുന്നേ നിന്റെ ഷഹാദത്ത് ചെയ്തിടേണം തഹ്ഖീഖ്, ചെയ്തിടേണം തഹ്ഖീഖ്. പച്ച മനുഷ്യനെ പടച്ചവനാക്കിയ അഭിനവ സാമിരി നീ കേൾക്ക്, പടച്ചു ഉലകം അതിലുള്ളോരെ ഏകയിലാഹാം അല്ലാഹു, ഏകയിലാഹാം അല്ലാഹു. അവനുടെ ദീനിൽ കൂട്ടേണ്ട വഹിയാൽ വന്നതു മതിയല്ലോ, അവനുടെ ദീനിൽ കൂട്ടേണ്ട വഹിയാൽ വന്നതു മതിയല്ലോ, അവനുടെ ദീനിൽ കൂട്ടേണ്ട വഹിയാൽ വന്നത് മതിയല്ലോ.